കടലിൽ മത്സ്യബന്ധനത്തിന് വിനാശം വിതയ്ക്കുന്ന തീരത്തോട് ചേർന്ന് രാത്രികാല ട്രോളിംഗ് നടത്തിയ ബോട്ടിനെതിരെ കർശന നടപടിയെടുത്ത ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ. അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും മുനയ്ക്കക്കടവ് കോസ്റ്റൽ പോലീസും ചേർന്ന് മുനയ്ക്കക്കടവ് ഭാഗത്ത് നടത്തിയ രാത്രികാല പട്രോളിംഗിനിടെ തീരത്തോട് ചേർന്ന് കരവലി നടത്തി വന്നിരുന്ന അബിനോ എന്ന ട്രോളർ ബോട്ട് police നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ പോകുകയായിരുന്നു. ഇന്ന് പുലർച്ചെ തീരക്കടലിൽ നടത്തിയ പരിശോധനയിൽ അഴീക്കോട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ഫിഷറീസ് മറൈൻ ഉദ്യോഗസ്ഥ സംഘം ബോട്ട് പിടിച്ചെടുത്തു. എറണാകുളം പള്ളിപ്പുറം സ്വദേശി കൈതക്കാട്ട് വീട്ടിൽ ആണ്ടവൻ മകൻ സനീഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള അഭിനോ എന്ന ബോട്ടാണ് പിടിച്ചെടുത്തത്. രാത്രികാല ട്രോളിംഗും കരവലിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മത്സ്യബന്ധന രീതിയാണ്. ഇത് ലംഘിച്ച ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇതര ജില്ലക്കാരെയും ഉപയോഗപ്പെടുത്തിയാണ് തീരക്കടലിൽ ഈ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നത്. പരിശോധനയും നടപടികളും കർശനമാക്കാൻ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് മുനമ്പം ഭാഗത്ത് നിന്ന് വന്ന ബോട്ട് പിടിയിലായത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ബോട്ട് ഉടമയിൽ നിന്നും അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് 2.5 ലക്ഷം രൂപ സർക്കാരിലേക്ക് പിഴ ഈടാക്കി. പ്രത്യേക പരിശോധനാ സംഘത്തിൽ Fisheries Station Assistant Director Doctor C Seema, mechanic Jayachandran, Marine Enforcement and Vigilance Wing ഉദ്യോഗസ്ഥരായ പ്രശാന്ത് കുമാർ VN, Shaibu VM, Shinilkumar ER എന്നിവർ നേതൃത്വം നൽകി. സീ റെസ്ക്യൂ ഗാർഡുമാരായ ഹുസൈൻ വടക്കനോളി, വിജീഷ് എമ്മാട്ട്, സ്രാങ്ക് റസാഖ് മുനയ്ക്കക്കടവ്, ഡ്രൈവർ അഷ്റഫ് പേബസാർ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.